അതിന് ആദ്യം കോട്ട് ചെയ്യാൻ, CPM-ന് ഏതെങ്കിലും രാഷ്ട്രീയ കൊലപാതകങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല, അതിനെ ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുകയില്ല എന്ന് പറഞ്ഞത് അനിൽകുമാർ പറഞ്ഞ ചില കാര്യങ്ങൾക്കുള്ള മറുപടി. TP Chandrasekharan കേരളത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ മർഡർ ഈ അടുത്ത കാലഘട്ടത്തിൽ ഉണ്ടായ അതിനകത്ത് വിധി പ്രസ്താവിക്കുമ്പോൾ ജഡ്ജി പറഞ്ഞ ഒരു വാചകം മാത്രം പറയുവാൻ ആഗ്രഹിക്കുന്നു. ആ 1 മുതൽ 7 വരെയുള്ള പ്രതികൾ രാഷ്ട്രീയ ആയുധങ്ങളായിരുന്നു എന്നാണ് ജഡ്ജ്മെന്റിൽ തന്നെ പറയുന്നത്. ആരുടെ രാഷ്ട്രീയ ആയുധമാണെന്ന് കേരളത്തിനറിയാം.
അത് ഞാനാണ്, ഞാൻ തന്നെയാണ്.
ഇനിയും ആ കേസിൽ ഇവർ പറയുന്നു ഒരു കേസിലും ഞങ്ങൾ പ്രതികളെ സംരക്ഷിക്കില്ല എന്ന് പറയുമ്പോൾ ആ കേസിൽ CPM ആ പ്രതികളെ തള്ളി പറയുവാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? കൊല്ലപ്പെട്ട ചന്ദ്രശേഖരൻ കുലംകുത്തി കുലംകുത്തി തന്നെ എന്ന് തന്നെയാണ് നിങ്ങളുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്, അന്നത്തെ പാർട്ടി സെക്രട്ടറി.
തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റയാ.
AG Damodaran നായരെ പോലെയുള്ള, ഗോപാലകൃഷ്ണ കുറുപ്പിനെ പോലുള്ള മുൻതീനം ഓരോ സിറ്റിംഗ്സിനും വലിയ പ്രതിഫലം വാങ്ങിക്കുന്ന അഭിഭാഷകരെ നിങ്ങൾ അണിനിരത്തി. പിന്നെ പ്രതികൾക്ക് ചെയ്തു കൊടുത്ത സൗകര്യങ്ങളെ പറ്റി കല്യാണം മുതൽ പ്രതികൾക്ക് അവരുടെ കാമുകിമാരുമായി സല്ലപിക്കാനുള്ള ഇടം വരെ DJ party അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
1970-ൽ മട്ടന്നൂരിൽ ഒരു സമരം നടത്തി, ഒരു പൊതുസമരത്തിന്റെ ഭാഗമായി, സർക്കാരിനെതിരായിട്ടുള്ള സമരത്തിന്റെ ഭാഗമായി അവിടെ CITU തൊഴിലാളികൾ മട്ടന്നൂർ സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ട ഒരു KSRTC bus petrol ഒഴിച്ച് കത്തിച്ച് 4 പേർ കൊല്ലപ്പെട്ട ചരിത്രം അവകാശപ്പെടാനുള്ളത് CPM-ന് മാത്രമാണ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇനി നിങ്ങൾ മനുഷ്യന്മാരെ മാത്രമാണോ വേട്ടയാടിയിട്ടുള്ളത്? MV Raghavan ഇവിടെ AKG സഹകരണ ആശുപത്രിയിൽ വിജയിച്ചതിന്റെ പ്രതികാരം എന്നോണം പാപ്പിനശ്ശേരിയിലെ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ പാമ്പിനെ ചുട്ടുകൊന്നത്, മുയലിനെ ചുട്ടുകൊന്നത്, പരുന്തിനെ ചുട്ടുകൊന്നതൊന്നും നമുക്കറിയില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത്?
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
ഇനി നിങ്ങൾ തൃശൂർ സമ്മേളനത്തെ പറ്റി പറഞ്ഞു. തൃശൂർ സമ്മേളനത്തിന് ശേഷം ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഇനി ഒരു കൊലപാതകത്തെ ഞങ്ങൾ രാഷ്ട്രീയമായി പിന്തുണയ്ക്കില്ല എന്ന് പറഞ്ഞു. ആ തൃശൂർ സമ്മേളനത്തിന് തന്നെ ഒരു കുഴപ്പമുണ്ട്. ആദ്യകാല രക്തസാക്ഷികളിൽ ഒരാളായ സഖാവ് സൈതാലിയെ കൊന്ന കേസിലെ പ്രതിയായ ബാബു എം പാലിശ്ശേരിയെ പുറത്തു നിർത്തിക്കൊണ്ടല്ലേ നിങ്ങൾ ആ പ്രമേയം പാസാക്കിയത്?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
പെരിയയിൽ രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാകുമ്പോൾ അതിനുശേഷം നിങ്ങൾ പറയുന്നു ഞങ്ങൾ ഇനി രാഷ്ട്രീയമായി പ്രൊട്ടക്ട് ചെയ്യില്ല എന്ന് പറയുമ്പോൾ 83 ലക്ഷം രൂപയാണ് നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് നിങ്ങൾ ചെലവഴിച്ചത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാമോ? ശരത് ലാൽ, കൃപേഷ് എന്ന് പറയുന്ന ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർ അവർ കൊല്ലപ്പെട്ടതിന് ശേഷം അവരുടെ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയപ്പോൾ അതിനെ മുടക്കുവാൻ വേണ്ടി അഭിഭാഷകർക്ക് കൊടുത്ത പ്രതിഫലമാണ് 83 ലക്ഷം രൂപ.
അല്ല, അതിന്റെ കാരണം പറഞ്ഞുവല്ലോ രാഹുൽ.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അവിടെ നിങ്ങൾ രാഷ്ട്രീയമായി അവരെ പിന്തുണച്ചു, നിയമപരമായി പിന്തുണച്ചു.
അനിൽകുമാർ പറഞ്ഞുവല്ലോ, അത് സർക്കാരിന്റെ നയമാണ്. ഈ സംസ്ഥാനത്തെ ക്രമസമാധാന പാലനം എന്നുള്ളത് പോലീസിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്, പോലീസിന്റെ അധികാര പരിധിയിൽ വരുന്നതാണ്.
അല്ല, ഞാൻ വളരെ പെട്ടെന്ന് ഞാൻ വളരെ
അവിടേക്ക് കേന്ദ്ര ഏജൻസികളെ കടത്തില്ല എന്നുള്ളത് സർക്കാരിന്റെ നയമാണ്. അതിന്റെ ഭാഗമായാണ് കോടതിയിൽ പോയതെന്ന് അദ്ദേഹം വിശദീകരിച്ചല്ലോ.
ആ സർക്കാരിന്റെ നയമെന്ന് പറയുമ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് പോയത്? മാതാപിതാക്കൾ പറയുകയാണ് ഞങ്ങൾക്ക് ഈ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് അവർ കോടതിയിൽ പോകുമ്പോൾ അതിനും മുകളിൽ 83 ലക്ഷം രൂപ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് ശരത്ലാലിന്റെയും കൃപേഷിന്റെയും അമ്മമാർ കൊടുത്ത നികുതി പണം കൂടി എടുത്തിട്ടല്ലേ ഇവർ അവർക്കെതിരായിട്ട് കേസ് വാദിച്ചത്?
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
നമ്മുടെ ദേശീയ മനുഷ്യാവകാശ ഏജൻസി 2020-ൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും മോശം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ ബീഹാറിനും ജാർഖണ്ഡിനും ഛത്തീസ്ഗഡിനും ഒക്കെ പുറകിലുള്ള സംസ്ഥാനത്തിന്റെ പേര് കേരളമെന്നാണ്. ആ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ.
ഇനി മറ്റൊരു കാര്യം, ഈ നിങ്ങൾ പറഞ്ഞു ഒരു രാഷ്ട്രീയ കുഴപ്പങ്ങളും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ 39 രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് പിണറായി വിജയന്റെ കാലഘട്ടത്തിൽ മാത്രം ഇവിടെ ഉണ്ടായത്. പിണറായി വിജയന്റെ കാലഘട്ടത്തിലുണ്ടായ മാവോയിസ്റ്റ് കൊലപാതകത്തെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പിണറായി വിജയന്റെ കാലഘട്ടത്തിലുണ്ടായ കസ്റ്റഡി മരണങ്ങളെ പറ്റി ഞാൻ പറയേണ്ട കാര്യമുണ്ടോ?
വേണ്ട, കണ്ടാത്തോണ്ട.
നിങ്ങൾ പറയുന്നു ഞങ്ങൾ ഇങ്ങനെ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ കണക്ക് പറയുകയാണ്. നിങ്ങൾ കണക്ക് പറയുമ്പോൾ എന്തിനാണ് 84-ന്റെ മാത്രം കണക്ക് പറയുന്നത് ശ്രീ അനിൽകുമാർ? 1969-ന്റെ കണക്കെടുക്കൂ.
രാഹുൽ, ഞാനൊന്ന് ഇടപെടുന്നു. എനിക്ക് ഈ കണക്ക് പറച്ചിലിനോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഈ രാഷ്ട്രീയ സംഘടനകളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര പേർ കൊന്നു മരിച്ചു എന്ന് പറയുന്നത് രാഹുൽ, അങ്ങനെ പറയുന്നത് തന്നെ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല.
1969-ൽ കേരളത്തിൽ റെക്കോർഡ് ചെയ്യപ്പെട്ട ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം 1969-ലല്ലേ? ആരാ കൊല്ലപ്പെട്ടത്? വാടിക്കൽ രാമകൃഷ്ണൻ. വാടിക്കൽ രാമകൃഷ്ണനെ കൊന്നയാള് എന്ന് ആരോപിക്കപ്പെട്ടയാൾ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
അല്ല, ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി.
ഇത് ആസൂത്രിതമായി വന്ന് ആളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി ബോംബ് എറിഞ്ഞ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുന്നു. അപ്പോൾ വീണ്ടും അവിടെ ബോംബ് നിർമ്മാണവും വടിവാൾ സംഭരണവും ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ആരുടെ വീഴ്ചയാണ് അനിൽകുമാർ?
എന്നെ ആരോ വിളിച്ചു.
ഞങ്ങളുടെ കമ്മിറ്റികളിലൊന്നും ആയുധ പരിശീലനമില്ല. കോൺഗ്രസ്സുകാർ നമ്മുടെ നാട്ടിൽ ആയുധ പരിശീലനം നടത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. സന്ധ്യാസമയത്ത് അമ്പലമുറ്റത്തൊക്കെ ആയുധ പരിശീലനം നടത്തുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാണ്?
നീയാണോ?
അതെ, ഞാനാണ്.
ആയുധ പരിശീലനം അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു അക്രമം അവസാനിപ്പിക്കാനുള്ള ഒന്നാമത്തെ കാര്യമാണ്. അപ്പൊ RSSന്റെ ശാഖകളിലെ ആയുധ പരിശീലനം ഒരു വിഷയമാണ്.
ശരി, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണെങ്കിൽ ശ്രീ അനിൽകുമാർ അത് നമുക്ക് ചോദിക്കാം സുരേഷോട്.
അത് മറ്റാളുകളെ ഭയപ്പെടുത്താനാണ്. അപ്പോൾ അതിന്റെ ഗൗരവത്തിൽ മറ്റു അതെ, സുരേഷോട് ചോദിക്കണം.
പക്ഷെ എന്റെ ചോദ്യം, നിങ്ങൾക്ക് നാട്ടിലിങ്ങനെ ബോംബ് ഉണ്ടാക്കി വടിവാളുമായി സംഘടിക്കാൻ കഴിയുന്നത് അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കീഴിലാണെങ്കിലും അതെങ്ങനെ നിയമവാഴ്ച ഉറപ്പാക്കുന്ന ഒരു സംസ്ഥാനത്ത് സാധ്യമാകും എന്നുള്ളതാണ്.
അപ്പൊ എന്താ വേണ്ടത്? ഞാനൊരു രേഖയും വെച്ചല്ല സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ കൺമുമ്പിലെ യാഥാർത്ഥ്യമാണ്. RSS ആയുധ പരിശീലനം അവസാനിപ്പിക്കണം.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഇത് കൂടാതെ RSS CPM സംഘടന ഒഴിവാക്കാനുള്ള മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നടന്നതുമെല്ലാം എല്ലാവർക്കും അറിയാം. അതിനെയൊക്കെ വളരെ പോസിറ്റീവായി കേരളത്തിലെ സമൂഹം കണ്ടുവരികയും അതെല്ലാം ആ നിലയിലാണ് മുന്നോട്ട് പോകുന്നത് വിശ്വസിച്ചിരിക്കുകയും ചെയ്യുമ്പോഴാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ബോംബ് നിർമ്മാണം, വടിവാളും കത്തിയും ഒക്കെയായി വരുന്നത് പോട്ടെ, ബോംബ് നിർമ്മാണം എങ്ങനെയാണ് സാധ്യമാകുന്നത്? ഇത് നിർത്തിയതായിരുന്നല്ലോ.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
സഖാവ് പി ജയരാജന്റെ തിരുവോണനാളിൽ കയറി കൈവെട്ടി അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. ഞങ്ങൾ സമാധാന ചർച്ച പങ്കെടുത്തു. സമാധാന ചർച്ചയിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്.
ശ്രീ അനിൽകുമാർ, ഒരു വശത്ത് സമാധാന ചർച്ചയിൽ പങ്കെടുക്കുകയും മറുവശത്ത് ബോംബ് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും ലളിതമായ ചോദ്യം.
നാളെയും പങ്കെടുക്കും. പക്ഷെ ഇവിടെ ലീഗിന്റെ സമീപനം എന്താ? ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ മുസ്ലിം ലീഗിനെ അവസാനിപ്പിക്കേണ്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി കാണുന്നില്ല.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഒരു വശത്ത് സമാധാന ചർച്ചയും മറുവശത്ത് ബോംബ് നിർമ്മാണവുമാണോ നടക്കുന്നത് എന്നുള്ളതാണ് സംശയം.
കേട്ടില്ല, ഒന്നുകൂടെ പറയണം. വളരെ നല്ല ചോദ്യമാണ്. ആര് ബോംബ് നിർമ്മാണം നടത്തി എന്നുള്ളത് അന്വേഷണത്തിൽ കണ്ടുപിടിക്കേണ്ട കാര്യമാണ്.
ഭയങ്കരം തന്നെ.
എന്റെ ചോദ്യം, നിയമവാഴ്ച ഉറപ്പാക്കിയിട്ടുള്ള ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് ഈ ബോംബുമായൊക്കെ പട്ടാപ്പകൽ ആളുകൾക്ക് ഇങ്ങനെ നടക്കാൻ കഴിയുക? ഒരു ഗ്രാമത്തിൽ അല്ലെങ്കിൽ വീടുകൾ കേന്ദ്രീകരിച്ചൊക്കെ ബോംബ് നിർമ്മാണം നടക്കുക, അത് അവസാനിപ്പിച്ചു എന്നാണ് വിചാരിച്ചിരുന്നത്. അതിപ്പോഴും തുടരുന്നുണ്ടെങ്കിൽ അതിന് പോലീസിൽ നടക്കമുള്ളവരുടെ ഒത്താശയില്ലാതെ, ഇന്റലിജൻസ് സംവിധാനങ്ങൾ അറിയാതെ ഇതൊക്കെ നടക്കുമോ?
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ശരിയായ ചോദ്യമാണ്. ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരവുണ്ട്. ഒരു ബോംബ് നിർമ്മാണത്തെയും Communist Party of India Marxist പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ഒരു ദേശീയ ഏജൻസിയുടെ ഏതോ റിപ്പോർട്ട് വെച്ചിട്ട് കേരളം ബീഹാറിന്റെയും ഛത്തീസ്ഗഡിന്റെയും പുറകിലാന്നൊക്കെ വാദിക്കുന്നത് കേട്ടു. അത്തരം റിപ്പോർട്ടൊക്കെ കയ്യിൽ വെച്ചാൽ മതി.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ആധികാരിക റിപ്പോർട്ടുകളുണ്ട്. നമ്മളൊരു ചാനൽ ചർച്ച വന്നിട്ട് അതും ഇതും പറയരുത്. ആധികാരിക റിപ്പോർട്ടുകളിൽ ക്രമസമാധാനത്തിൽ കേരളം മുമ്പിലാണ് എന്ന് ബഹുമാനപ്പെട്ട നിഷ വിശ്വസിക്കുന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ ഏതെങ്കിലും റിപ്പോർട്ട് വെച്ചിട്ടല്ല, ഇന്ത്യ രാജ്യത്ത് വന്നിട്ടുള്ള പഠനങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ്.
ശ്രീ നിഷ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട്
ശരി,
അതുകൊണ്ട്
ആധികാരികമല്ലെന്നാണോ ഇദ്ദേഹം പറയുന്നത്?
ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് കോട്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത് അനിൽകുമാർ.
അല്ലല്ല, ഞാൻ പറഞ്ഞ അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു, പിണറായി വിജയൻ സർക്കാർ തുടർ ഭരണത്തിലേക്ക് പോവാണ്. വികസനമാണ് ഞങ്ങളുടെ അജണ്ട, അതിന് സമാധാനം വേണം. വികസനമാണ് ഞങ്ങളുടെ അജണ്ട, സമാധാനം വേണം.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇത്തരത്തിലുള്ള അക്രമവും കൊലപാതകവും നടത്തിയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം മാർക്സിസ്റ്റ് പാർട്ടി ജനങ്ങൾ വലിച്ചെറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി കേരളത്തിലെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവശേഷിക്കണമെന്നുണ്ടെങ്കിൽ അവർ ഈ അക്രമത്തിന്റെ രീതി അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ചാൽ മാത്രമേ നിലനിൽപ്പുള്ളൂ.
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
എങ്കിൽ എന്തുകൊണ്ട് ഈ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാനുള്ള മനസ്സ് കാണിച്ച് ഈ കേരളത്തെ ഈ രക്തക്കളമാക്കുന്ന ഈ ഭീകരതയിൽ നിന്ന് കേരളത്തിലെ ജനതയെ നിങ്ങൾക്ക് മോചിപ്പിച്ചൂടാ? അതാണ് നിങ്ങളോട് രണ്ടുപേരോടുമുള്ള എന്റെ ചോദ്യം.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
എനിക്ക് ഒരു ചോദ്യം കൂടെ ശ്രീ സുരേഷിനോടുള്ളത്.
ഞാൻ വളരെ വ്യക്തമായിട്ട്
താങ്കളിത് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, താങ്കൾക്കും അറിയാമല്ലോ, താങ്കളുടെ പാർട്ടി പ്രവർത്തകർ RSSകാർ അടക്കമുള്ളവർ എത്ര പേർ എത്ര കൊലക്കേസുകളിൽ പ്രതികളായിട്ടുണ്ട്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ അടക്കമെന്നുള്ളത്. അതുകൊണ്ട് ഈ സമാധാനത്തിന്റെ ഉത്തരവാദിത്വം അവർക്ക് രണ്ടുപേർക്ക് മാത്രമാണ് എന്ന് പറഞ്ഞെങ്ങനെയാണ് ഒഴിയാൻ കഴിയുക?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ശക്തിയുള്ള ഒരു സ്ഥലത്തും രാഷ്ട്രീയ കൊലപാതകങ്ങളില്ല. ഞങ്ങൾ പ്രതിലോമകാരികളെ കൊന്നല്ല, ഞങ്ങൾ തലകൾ തല്ലി തകർത്തല്ല, തലകൾ എണ്ണി നോക്കി അധികാരം നിശ്ചയിക്കുന്ന ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ് BJP.
കഴിയുമോ? നന്ദിഗ്രാം കാരണമല്ലേ നിങ്ങളുടെ ഗവൺമെന്റ് അവിടെ നിന്ന് താഴെ പോകുന്നത്? മാരിജാപ്പി നിങ്ങൾക്ക് മറക്കുവാൻ കഴിയുമോ? നാനൂരിലെ കൂട്ടക്കൊല നിങ്ങൾക്ക് മറക്കുവാൻ കഴിയുമോ? ഇതുപോലെ ഈ രാജ്യത്തിനകത്ത് ഏറ്റവും അധികം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള പാർട്ടി നിങ്ങളുടെ പാർട്ടിയല്ലേ? നിങ്ങൾ ഈ കൊല്ലുന്നവരുടെയും കൊല്ലപ്പെടുന്നവരുടെയും കണക്കെടുക്കുമ്പോൾ രണ്ടു വശത്തും ഏറ്റവും കൂടുതലുള്ള നിങ്ങൾ തന്നെയല്ലേ? അപ്പോൾ നിങ്ങൾ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം.
ബെസ്റ്റ് തീരുമാനമായി.
ഇവിടെ നിങ്ങൾ ആയുധം താഴെ വെച്ചാൽ തന്നെ നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ തർക്കവുമില്ലല്ലോ. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം ആളുകളെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ കൊന്നൊടുക്കിയിട്ടുള്ള പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? ഇവർ ആളെ കൊല്ലുന്ന ആളെ 1 2 3 എന്ന് പറഞ്ഞ് ആളെ കൊന്നു എന്ന് പറഞ്ഞ വ്യക്തിയെ മന്ത്രിയാക്കിയതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ആളുകളല്ലേ ഇവർ?
എന്നെ
ഒരു കൊലപാതക കേസിൽ കുറ്റാരോപിതനായ വ്യക്തി, ഇവർ കോടതിയുടെ സാങ്കേതികത്വം പറയുമായിരിക്കും, എങ്കിൽ പോലും അങ്ങനെ ഒരു വ്യക്തിയെ മുഖ്യമന്ത്രിയാക്കിയ പാരമ്പര്യമുള്ള ആളുകളല്ലേ ഇവർ? അപ്പോൾ അത്തരം ഗ്ലോറിഫിക്കേഷൻസ് ഒരു സൈഡിലൂടെ കൊടുക്കുമ്പോൾ രാഷ്ട്രീയ കൊലപാതകം നടത്തുന്ന ആളുകൾക്ക് അവർക്ക് വീട്ടു ചെലവും അവരുടെ കല്യാണവും വരെ നടത്തി കൊടുക്കുമ്പോൾ കൊടുക്കുന്നൊരു പരിരക്ഷയുണ്ട്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.